മിഷൻ സുദർശന ചക്ര എന്ന് മോദി വിശേഷിപ്പിച്ചിരുന്നു. ഈ സുദർശന ചക്ര പദ്ധതിയുടെ ആദ്യ ഭാഗം പൂർത്തിയായിരിക്കുന്നു. അത് വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. റഷ്യയെ ആശ്രയിച്ചായിരുന്നു നമ്മൾ മുമ്പോട്ട് പോയിരുന്നത്. വളരെ കരുത്തുറ്റ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡ്. ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിലാണ് നമ്മുടെ രാജ്യം നിലനിന്നതും പാകിസ്ഥാൻ നിലം പരിശാക്കിയത്. മാത്രമല്ല, ഒരു വിളിപ്പാടകലെ നമുക്ക് ഇസ്രായേലിന്റെ അയൺ ഡോം. ഇത് രണ്ടുമാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്തെങ്കിലും നമ്മുടേതായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നത് ഭാരതത്തിന്റെ ലക്ഷ്യമായിരുന്നു. ദീർഘകാലത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളതിൽ വിജയിച്ചിരിക്കുന്നു. അത് ശനിയാഴ്ച ഒഡീഷ തീരത്തെ കടലിൽ വിജയകരമായി പരീക്ഷിച്ചു, വിജയിച്ചിരിക്കുന്നു. അത് വളരെ അഡ്വാൻസ്ഡ് സാങ്കേതിക വിദ്യകളുള്ള എല്ലാ തരത്തിലുള്ള long term and short term ശത്രുക്കളെയും വിമാനങ്ങളെയും മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് തകർക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ പൂർണ്ണമായും വിജയിച്ചത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ട്വീറ്റ് ചെയ്യുകയായിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. Integrated air defence weapon system അല്ലെങ്കിൽ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഈ വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. അമേരിക്കയും ചൈനയും റഷ്യയും ഇസ്രയേലുമൊക്കെ ആശ്രയിക്കുകയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ നമ്മുടേതായ രീതിയിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ കൂടുതൽ ഏത് പ്രതിരോധ ഇടപാടിന് പോയാലും മേക്ക് India പ്രോജക്റ്റ് കൂടി അതിന്റെ ഭാഗമാക്കും. നമ്മുടെ രാജ്യത്ത് കൂടി നിർമ്മിച്ചാൽ മാത്രമേ അത് പൂർത്തിയാവൂ എന്നതാണ് സർക്കാരിന്റെ നിലപാട്.